ഇന്നെന്താ?
ഇന്ന് അയിലയാണ്, അയില.
ഇന്ന് അയില കേട്ടാ.
അയില ഇന്ന്.
കുട്ടി അയില.
ആ.
കുട്ടി അയില.
അയില കുട്ടി.
അപ്പം ഇത് വറ്റിക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതൊക്കെ നന്നാക്കി.
അപ്പോൾ ഇതൊക്കെ നേരാക്കി എടുക്കട്ടെ കേട്ടാ. കണ്ടോ, രാവിലെ തന്നെ ഒരു മുറിയും കിട്ടിയിട്ടായിരിക്കും.
അമ്മേന്റെ കൈ മുറിഞ്ഞിട്ടിരിക്കണേ. അപ്പോൾ
അപ്പോൾ ഇതൊക്കെ നേരാക്കി എടുക്കട്ടെ. എന്നാൽ അച്ഛനെ കുക്ക് ചെയ്യുന്നു. നേരാക്കി എടുക്കട്ടെ കേട്ടാ. അയില വറ്റിക്ക.
പറഞ്ഞേ.
അമ്മ വെളുത്തുള്ളി കളിക്കുക.
എന്തിന്?
അയില വറ്റിക്കാൻ.
അയില വറ്റിക്കാൻ വെളുത്തുള്ളി എന്തിനാ?
വെളുത്തുള്ളി വേണം. കൈ മുറിയിട്ട് രാവിലെ വെച്ചിട്ടൊരു മുറി കിട്ടിയപ്പോൾ ഒന്നും പറ്റണില്ല കൈ കൊണ്ട്.
വെറുതെ കത്തിയിൽ കൊണ്ടുവന്ന് വരച്ചു നോക്കിയതാ.
പറഞ്ഞിട്ട് കാര്യമില്ല. ഭയങ്കര നീറല് വെള്ളം തട്ടുമ്പോൾ.
അവിടെ കാണിക്ക്.
ഇത് വെള്ളം തട്ടിട്ട് നനഞ്ഞു. അച്ഛനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
പോടെ പോടെ.
ഇതിലേക്ക് മീൻ വറ്റിക്കാനാണ് കേട്ടോ. അയില കണ്ടോ? ഇത്ര പുളി വേണം. നാരങ്ങേന്റെ അത്രയുണ്ട്. ഇതിലേക്ക്
കുറച്ച്
കാൽ ടീസ്പൂണ് ഉലുവ.
ഉലുവ.
കണ്ടോ? ആ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി.
ഒന്ന്, രണ്ട്,
രണ്ട്, മൂന്ന്,
3 സ്പൂണ് മുളക് പൊടി.
മുളക് പൊടി.
ഒരു മൂന്ന് വെളുത്തുള്ളി,
ഒരു നാലല്ലി വെളുത്തുള്ളി. കണ്ടോ?
ഇതൊക്കെ കൂടിയിട്ട്
ഇതെല്ലാം കൂടി ഒന്ന് അരച്ചിട്ട് വരട്ടെ കേട്ടാ. ഞങ്ങളുടെ തണ്ട അരച്ചത് അങ്ങനെ അരച്ചു കൂട്ടാ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
നമ്മുടെ പുതിയ മൺചട്ടിയാ.
അതെ, ഇതിലിട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക ഇതിൽ.
മിക്സി നിറച്ച് വെള്ളം ഒഴിച്ചു.
മിക്സി കഴുകി ഒഴിക്കണം. ആവശ്യത്തിന്
ഗ്രേവി.
വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇളക്കുക.
ഇളക്കിയിട്ട്
ലേശം ഉപ്പിടുക.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഇത്തിരി ആവശ്യമുള്ളൂ ഉപ്പ്.
എന്നിട്ട് അടുപ്പ് കത്തിച്ചു കൊടുത്തു. ഞാൻ തിളക്കട്ടെ കേട്ടോ. അത് ചാറ് തിളച്ചു. എനിക്ക് മീൻ എടുത്തിട്ടാ. ഇനി വേകട്ടെ കേട്ടാ. നമ്മുടെ അയില മീൻ ഇതാണ്ടാ വറ്റി ചാറൊക്കെ വറ്റിട്ടാ. ഇനി കുറച്ചും കൂടി വറ്റി, പുതിയ ചട്ടിയല്ലേ. ഒരു സ്പൂണ്
വെളിച്ചെണ്ണ,
പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഓഫാക്കി ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ അയില ഇറക്കി വെക്കട്ടെ. ചൂടുണ്ട്, ഇത് വറ്റും, കുറച്ചും കൂടി വറ്റും കേട്ടോ. ചാറൊക്കെ വറ്റി. ഞാനിനി ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ. അത് കഴിഞ്ഞിട്ട് വേണം ഉപ്പേരി വയ്ക്കാൻ. ഇതിന് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു നാലെണ്ണം വറക്കാൻ എടുത്തിട്ടുണ്ട്. അയില വറ്റിച്ചാണ്, ധൃതി പിടിച്ചിട്ടാണ്. അങ്ങോട്ടും പോകണം, പാലക്കാടും പോകണം. അങ്ങനെ ഒഴിച്ചു കൊടുക്കൂട്ടാ. മോട്ടറിന്റെ സൗണ്ടാ തോന്നുന്നു അല്ലേ? ഒന്ന് ഇട്ട് കൊടുക്കട്ടെ.
വറുത്തെടുക്കട്ടെ.
നമുക്കൊന്ന് വറുത്തെടുക്കട്ടെ. ഇങ്ങനെ കായിട്ടാ ഓഫ് ചെയ്തു.
വറുത്ത് കോരാൻ പോവാ, വറുത്ത് കോരാൻ പോവാ.
കൊത്തവര ഉപ്പേരി വെക്കട്ടെ കേട്ടാ.
ഒരു ലേശം കുറച്ച് കൊത്തവര ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം കൊണ്ട് ഇതാക്കുക. അതിന് ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഒരു ഉപ്പേരി വെക്കട്ടെ. ഇന്ന് അമ്മയ്ക്ക് കാലിൽ തന്നെ ചെറിയ മുറി കയ്യിൽ
ചെറിയ മുറി കയ്യിൽ കത്തിയാണ് കൊണ്ട് ചെറുതായി.
ചട്ടി ഒന്ന് ചൂടാവട്ടെ.
ഇന്ന് അച്ഛനാണ് കൂട്ടാൻ വെക്കുന്നത് ഉപ്പേരി.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. പോരെ?
മതി ഏട്ടാ, മതി. ഇന്ന് അച്ഛനാ ഉപ്പേരി ഉണ്ടാക്കുന്നത്. കൈ മുടു മുടു മുടു.
ലേശം ഒന്ന് ചൂടാവട്ടെ.
എണ്ണ ചൂടാവട്ടെ ഏട്ടാ.
എന്നിട്ട് 2-3 വറ്റൽമുളക്.
അതിന് തണ്ടൊക്കെ കളയാം. വേഗം പൊട്ടിക്ക്. വറ്റൽ മുളക് ഇടണേ.
ഇതുപോലെ ഇവിടെ കൊമ്പോടെ ഇരിക്കുന്നു.
കുറച്ച്
ലേശം ചെറിയ ഉള്ളി, ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു സവാള, 3 പച്ചമുളക്.
പിന്നെ ഇത് 3 പച്ചമുളക്.
അതിൽ
ഇത് കൊത്തവര ഉണ്ട് കേട്ടോ.
കൊത്തവരയണതേ
കൊത്തവര നന്നായി ഇളക്കിയെടുക്കാം.
കളയണ്ട കേട്ടാ, ഞാൻ ഇളക്കാം.
ഇല്ല ഇല്ല, ഇളക്കാം. ലേശം ഉപ്പ്,
ഓ
പേടിക്കണ്ട.
അടച്ചു വെച്ച് പോയി ഇളക്കത്
കഴിക്ക്. ഒന്ന് ഇളക്കട്ടെ, ഒന്ന് ഇളക്കട്ടെ,
വെച്ച് വേവിക്കാം.
ഇന്നൊന്ന് അടച്ചു വെച്ച് വേവിക്കട്ടെ.
അടച്ചോക്കി.
അടച്ചു വെക്കേ.
ഒന്ന് സെറ്റാവട്ടെ. ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടാ. അത് നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടാ.
ഇനി തേങ്ങ ഇടണം.
ഇനി തേങ്ങ ഇടണം. കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് അതിലേക്ക് ഇടാം.
നാട്ടന കുക്കിങ്.
തേങ്ങ ചിരകി വെച്ചിട്ട് അതിലേക്ക് ഇടാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം നമുക്ക്.
ഓക്കെ,
പതുക്കെ. കൊത്തമര ഉപ്പേരി
റെഡിയായാ?
റെഡി.
ഇന്ന് ഏട്ടനാണ് ഉപ്പേരി വെച്ചിരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. തികയോ അത്? തികയോ?
കൊണ്ടാ കൊണ്ടാന്ന് പറയണ്ട. ലാസ്റ്റ് ചോറ് എനിക്ക് തികഞ്ഞില്ല എന്ന് പറയരുത് കേട്ടാ. ഫസ്റ്റ് തന്നെ വേണമെങ്കിൽ വയറ് നിറക്കഴിച്ചോ.
റെഡിയായി ഏട്ടാ.
റെഡിയായി. അപ്പോൾ നമുക്ക് തീയൊന്ന് നിർത്താം കേട്ടാ.
ഇനി ചോറിനാ. ഇതാ നമ്മുടെ അയില വറ്റിച്ചത്.
അതിൻ്റെ പറ്റിച്ചതും കഷ്ണം ഇട്ടോണ്ടി.
ചാറ്
ചാരി അവൾക്ക് ചാറ മതിയെന്ന്.
ചാറ്
ഈ വറുത്ത മീൻ ചാറ്
സൂപ്പർ ടേസ്റ്റാണ് മകനാ.
മതി.
അടിപൊളി ടേസ്റ്റാണ് കേട്ടാ. തീരുവ.
കൊത്താരോ
മരുന്ന്
അച്ഛനുണ്ടാക്കി ഉപ്പേരിന്ന്.
റെഡി.
അച്ഛൻ ഉണ്ടാക്കിയാറല്ലേ?
ആദ്യം വറുത്ത മീനിൽ കഴിക്കുക, ചാറ് കൂട്ടി കഴിക്കുക.
എവിടെ പോയി തൊടാൻ പറ്റാത്ത അവസ്ഥയാ.
ചൂടില്ലേ?
അച്ഛൻ.
വറുത്തത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അവിടെ ഇരിക്കട്ടെ.
വറുത്തത് അവിടെ ഉണ്ട്, ഇരിക്കട്ടെ എന്ന്.
ഓടിപ്പോയില്ല, ഞാൻ കഴിച്ചോളാം.
ഇതെടുത്തിട്ട് അത് കഴിക്കാൻ വേണ്ടിട്ടാണ്.
എങ്ങനെയുണ്ട്
ഇത്
മീൻ പറ്റിച്ചത്? അതിൽ നല്ലൊരു നല്ല പുളി അല്ലേ?
നല്ല ചോറുണ്ട്.
നല്ല ചൊടിയുണ്ട്.
നല്ല ചൂടുണ്ട്.
ചൂടുണ്ട്. അങ്ങനെ ഒരിക്കലും വെക്കാത്തവരെങ്കിലും വെച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
ടേസ്റ്റാണ്. വെക്കാത്തവരെ വെച്ച് നോക്കാം.
എല്ലാവരും വെച്ച് നോക്കുക.
അതെ.
കിടുവാണ്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye.
See you.
ഞങ്ങൾ പാലക്കാട് പോവാണ്, ഞങ്ങൾ നാട്ടിൽ. അതാണ് ഇത്ര ധൃതി.
ആ, ധൃതി.